ഒന്ന് െ നല്ല ബ്ലൗസ് ഈ നിറവ നിനക്കുകയായിരുന്നു ഞാൻ പോന്നു പണ്ട് നിന്നെ കാണുമ്പം നിനക്ക് ബ്ലൗസേ ഇല്ലായിരുന്നു ഇവിടുത്തെ പെണ്ണുങ്ങൾ ആരും പണ്ട് ബ്ലൗസ് ഇടാറില്ല എന്ന് അമ്മ അറിഞ്ഞു കേട്ടിട്ടുണ്ട് ഇപ്പൊ പിന്നെ എന്തിനാ ഈ പന്നെ പരിഷ്കാരം എന്ന് എനിക്കറിഞ്ഞൂടാ അങ്ങോട്ട് ആഴം കൂടുതലാ മുണ്ട് കുറച്ചുകൂടെ പൊക്കി പിടിച്ചോ നനേ ഞാൻ നിന്നെ കെട്ടട്ടെ എന്താ എന്നെ കെട്ടാൻ ഇഷ്ടമല്ലേ അറിയാലോ ും വീണ് നടുോടഞ്ഞ കാശില്ലാത്ത വീട്ടിലെ പെണ്ണ് കല്യാണത്തെ കുറിച്ച് സ്വപ്നം പോലും കാണാൻ പാടില്ല

ആ ഇനി ചന്ത എടുത്ത് കയറണം ഞാൻ പോട്ടെ ഏട്ടയാ കിലോ ഏഴ് രൂപ ഒരു പവർ പീസ് ഏട്ടയാ അഞ്ചു രൂപ സായിപ്പിനെ കണ്ടമാനം പണമുണ്ട് നീ സഹായിക്കുന്നത് അമ്മ നാളെ അമ്മയെ പറഞ്ഞിരിക്കുന്നത് നീ എന്നെ നല്ല എന്താ കൊണ്ടുവന്ന സായിപ്പ് കരിപ്പെട്ടിയുടെ വില കുറയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി പക്ഷെ ആ വിലക്ക് കരിപ്പെട്ടി ഇവന്മാർ വരുമോ എന്നാണ് എൻ്റെ സംശയം ഇല്ലെങ്കിൽ കരിപ്പെട്ടി വന്നടാ വേറെ നിവൃത്തില്ല അതും ശരിയാണ് വലിയ കരിപ്പെട്ടി അഞ്ചൊന്ന് ആറൊന്ന് ഒമ്പത് രൂപ ഒമ്പത് രൂപയോ ഇന്നലെ ഇത്രയും കരിപ്പെട്ടിക്ക് പതിനൊന്ന് രൂപ കിട്ടിയതാണല്ലോ അതില്ലേ ഇന്ന് വില ഉറഞ്ഞുപോയി േ ഞങ്ങൾക്ക് മുതലാവില്ല വിരകിന് തന്നെ എന്ത് വിലയാണെന്ന് അറിയാമോ ഈ വിലയെ തരാൻ പറ്റും എന്നാ കരിപ്പെട്ടി തരും ഇനിയും കൂടുതൽ വില വരണമെങ്കിൽ കരിപ്പെട്ടി അവർ തരേണ്ടി വരും ആരോട് ചോദിച്ചിട്ട് വന്നാലും ഈ വിലയെ തരാൻ പറ്റും എന്ന് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ മതിയോ

നിന്റെ ിനോട് പറഞ്ഞേക്ക് തോന്നും പോലെ വിലയും കുറയ്ക്കാനൊക്കെ ഞങ്ങൾക്ക് തിന്നു കൊഴുത്ത് കാറ് ചുറ്റി നടക്കുന്ന മനസ്സിലാവില്ല നിനക്കറിയാമോടാ ഇത് വിറ്റ കാശ് കിട്ടിയെങ്കിലേ ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയും അടിച്ചു അല്ലെങ്കിൽ വേണ്ട ഇവനൊക്കെ കൈക്കൂരി കൊടുത്ത് വശത്താക്കുകയാണ് വേണ്ടത് എനിക്ക് അങ്ങനെയാ തോന്നുന്നത് നീ നാട്ടുകാർക്ക് തല്ലുകൊണ്ട് ഞാനാണു അത് ആസാരമില്ല നമ്മളിമാരോട് പിണങ്ങിയാൽ വേഗത്തിനൂടെ കച്ചവടത്തിന് വരും അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല എന്താഷന്റെ മോഹത്തിൽ വല്ലായ്മ സായിഫിനോടുള്ള ആത്മാർത്ഥം കൊണ്ടാണ് ഞാൻ വഴക്കുണ്ടാക്കിയത് ആ ഇനി മുതൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചുമണിവരെ കമ്പനിയിൽ ജോലി ചെയ്യും മാസം മാസം ശമ്പളവും വായിക്കും അത്ര തന്നെ ആ അത് പിന്നെ ആലോചിക്കാം നാളെ ഒരു അൻപത് രൂപ നീ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചോണം ഞാൻ സണ്ണിയോട് പറഞ്ഞേക്കാം டா ஞ்சான் விசாரிச்சு ஆரோணி ஜெயிலு பிடிச்சிடா கழியும் பட்ச அது காரணம் நம்மளஸ் தயாரி பண்ணி தரு சிமரதியளங்காங்கின அந்த ஆடா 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 அது பூமாக்கி பூமாக்கி டைப் ஹ டைப் ஹ டைப் ஹ டைப் ஹ கிளாரோ மூ வெடி வெச்சോട്ടே ஆசகரன பிடிக்கு இங்க இது பிடிக்கு ஆ வேற எடுத்துடு தர்ளி ஆ வேற எடுத்துடுங்க வெளிகு காஞ்சி வெளிகு அடவடி பிச்சி அடவடி பிச்சி அனவே அனவே இங்க மோய் ஐயோ ஹார ரெண்டக்கனிக்கல பொட்டச்சு எ நிக்க ஒரு அகமதி நீ அறிஞ அப்பன் என்ன அயட்டோக்கான் போவான சத்தியம்னோ പ്പം പറഞ്ഞത് അയാൾ നല്ല വേലക്കാരനായതുകൊണ്ട് മൂന്നേക്കർ ഭൂമിയും പതിനഞ്ച് പവന്റെ ഉരുപ്പിടിയും കൊടുക്കാമെന്നാണ് ആഹാ ഇത്രയും വലിയ സ്ത്രീധനം കൊടുക്കാൻ ഈ നാട്ടിൽ ഞങ്ങൾക്കേ കഴിയും ഇനി നമ്മൾ എന്ത് ചെയ്യും സാക്ഷ്യം ഈ വിലയ്ക്ക് ഞാൻ വിൽക്കാൻ പോകുന്നത് അപ്പോൾ അയാൾ അന്നത്തെ കരിപ്പെട്ടി വിറ്റ് അന്ന അരിയും മരിച്ചനിയും വാങ്ങി കഴിയുന്നവരല്ലേ നമ്മള് രണ്ടു ദിവസം പട്ടിണി കിടക്കുമ്പോ നമ്മൾ തന്നെ തോന്നിയ വിൽക്കും ശരിയാണോ കച്ചവടക്കാരൻ നമുക്ക് സായിപ്പിനോട് നേരിട്ട് പറഞ്ഞു നോക്കാം എന്തൊക്കെ പറഞ്ഞാലും ശരി സായിപ്പ് പോലെ ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കും വെറുതെ അയാളോട് എതിരിടാൻ പോണ്ട െ ഞങ്ങൾ എന്താ കിടന്ന് ഓടുന്നത് കരിപ്പെട്ടിയുടെ ഞങ്ങളൊന്നും ആ രാക്ഷനോട് ചോദിച്ചിട്ട് ഒരു കാര്യം ഇല്ല നീ നിന്റെ വാട് നോക്ക് ആ ഏതായാലും ഞങ്ങളൊന്നും ചോദിച്ചു നോക്കട്ടെ ഇല്ല കരിപ്പെട്ടിയുടെ വില ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നലെ പോലെ പറഞ്ഞല്ലോ പാലയ്യാ പാലയ്യാരി ആരും പറഞ്ഞില്ല പറഞ്ഞില്ലേ എന്റെ പൊണ് സെണ്ണിനൊന്നും എന്നോട് ചോദിക്കരുത് വേണം തല്ലിക്കോ അയ്യോ ഇവരൊക്കെ പാവങ്ങളാണ് അവരെ ഉപദ്രവിക്കരുത് മനസ്സിലാവും ഒന്നുകൊണ്ടും വിഷമിക്കണ്ട ന്യായമായ വില ഞാൻ നിനക്ക് തരാം വേറെ വലിയ വിലയാണ് അതുകൊണ്ട് കരിപ്പെട്ടി കരിപ്പെട്ടിട്ടും വില ആലോചിക്കട്ടെ തരണം ശരി ആ ശല്യം അങ്ങനെ ഒഴിഞ്ഞു പക്ഷേ അവന്മാരെന്നെ അടിക്കുമോന്ന് എനിക്ക് പേടി അത് രണ്ട് രണ്ട് കരിമ്പനിയാ ഉച്ചുപോകുമില്ല ഈ രണ്ട് ലെറ്റർ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യണം ഞാൻ കമ്പനിയിലോട്ട് വരായിരിക്കുന്നു

ശരി അവക്ക് എന്നെ പേടിയാ നീ അവ ഞാൻ അവരെ വിരളി പോലും തൊട്ടിട്ടില്ല പക്ഷെ ഞാൻ അടുത്ത് ചെല്ലുമ്പം അവള് വിളയ്ക്കും അവളാണെങ്കിൽ ഒരു കൊച്ചു പോകുന്നു നീ ഒരു മയവില്ലാത്തൊരു തരിമാന ഇനി അവള് പേടിക്കാതി എന്നാലും അവക്കെന്നെ ഇഷ്ട എന്നാ പിന്നെ വായി നോക്കി നടക്കാവേ അവളെ ഞാൻ കെട്ടിക്കൂടെ അവളെ പിന്നെ നോക്ക ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ പറയട്ടെ സ്ത്രീധനമായിട്ട് അവക്കൊരു പൈസ കിട്ടുമെന്ന് തോന്നില്ല അത് മാത്രമല്ല ആ കുടുംബത്തിന്റെ ഭാരം മുഴുവനും നിന്റെ തലയിൽ പോകും ആ അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് കുറച്ച് കാശുണ്ടാക്കിയിട്ട് കെട്ടാമെന്ന് വിചാരിച്ചത് എന്താടാണത്തി നല്ല മഴ കാണുവോ കല്യാണ ദിവസം മഴ പെയ്യണോ മഴയുണ്ടെ കൊള്ളാമായിരുന്നു തണുപ്പ തവള പിടിച്ചോ ഇങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ അവള് ചത്തും എടാ പെണ്ണ് കെട്ടുന്നത് കെട്ടിപ്പിടിക്കാനും മുത്തം വയ്ക്കാനും മാത്രല്ല പിന്നെന്തിനാ ചോറും കറി മെച്ചടാനോ അതിനിടയ്ക്ക് എന്റെ അമ്മയുണ്ടല്ലോ എന്താടി വെണ്ണയെ നിന്ന് കുഴയുന്നത് പഴി മാറിയ ഞാൻ എങ്ങനെയാണ് ഒരു മറുപടി പറയണേ കൊണ്ട് ുന്നത് എനിക്കിഷ്ടമാണ് അത് പറയാനാണ് ഞാൻ വന്നത് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ മുത്തം വന്നു ഞങ്ങൾ നിന്റെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ആ നീ അന്തം പിടികൊന്നും വേണ്ട പെണ്ണ് എ മോള് തന്നെ പാലമ്മ അതൊക്കെ കാര്യങ്ങളല്ലേ ആ അതാണ് ഗുരുത്വം എന്നാ പിന്നെ അമ്മയും കിട്ടുന്നവന്റ് ഉരുപ്പിടിയും മൂന്നേക്കർ പുരയിടവും കൊടുക്കും അത് അറിയാം ആ പറയുമ്പം പൊങ്ങച്ചം പറയുന്നാണെന്ന് നനക്കരുത് ഇത്രയും വലിയൊരു സ്ത്രീ തുക ഈ നാട്ടിൽ ആരും കൊടുത്തിട്ടുമില്ല വാങ്ങിച്ചിട്ടുമില്ല അല്ലേ നീ എന്ത് പറയുന്ന പെണ്ണിന് എന്താ ഒരു കുറ്റം കുറ്റം ഒന്നുമില്ല പിന്നെ പറയാ അന്ന് അരിപ്പെട്ടിക്ക് വില കുറച്ചതുകൊണ്ട് കമലത്തിന് എന്നോട് പിണക്കമാണെന്ന് എനിക്കറിയാം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കമലത്തിന് ഇന്നുള്ള വിലയേക്കാൾ കൂടുതൽ രണ്ട് രൂപ ഞാൻ തന്നേക്കാം എനിക്ക് മാത്രം അങ്ങനെ വേണ്ട അത് കമലത്തിന്റെ ഇഷ്ടം എന്നാ എന്റെ ഇഷ്ടം അയ്യോ അയ്യോണ്ട് കാലൽ തുടച്ചു വരാമായിരുന്നു പക്ഷെ കമലത്തിന് ഇഷ്ടമാവില്ലല്ലോ ആ ഇപ്പം അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നും എനിക്കറിയാം അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ട് കമലത്തിനെ എനിക്ക് കെട്ടിച്ച് ഞാൻ നിന്റെ അപ്പലിൻ്റെ ഇന്ന് പറയാൻ പോകും കമലം നമ്മുടെ ജാതിക്കാരിൽ മാസശമ്പളം വാങ്ങിക്കുന്ന ഒരേ ഒരാള് ഞാനാണ് നീ ഒന്ന് സമ്മതിച്ചാൽ മതി കമലം നിന്നെ രാജകുമാരിയാണ് സ്ത്രീധനം വേണ്ടെന്നു ഞങ്ങളുടെ മതി പക്ഷെ പാലയന്റെ സ്വഭാവം അത്ര നല്ലതല്ല ചെറുപ്പമല്ലേ ഈ സംബന്ധം വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം അവനിപ്പോ കാളിപ്പലയെ വെച്ചോണ്ടിരിക്കുക ഓ അതൊന്നും നോക്കിട്ട് കാര്യമില്ല അവളെങ്കിലും അവനെങ്കിലും പട്ടണി തന്നെ